സഹൃദയരെ, ഭക്ഷണ വിശ്വാസികളെ, ഐസേ, കുട്ടികളെല്ലാം സ്വർഗത്തിലാണെങ്കിൽ അവിടെ മൃഗങ്ങളുടെ കുട്ടികൾക്ക് പ്രത്യേകം കിൻഡർ ഗാർഡൻ ഉണ്ടായിരിക്കും. ഫ്രോസൺ സ്ലൈസ്ഡ് ബേബി പിഗ്സ് നല്ല രുചിയായിരിക്കും ഇല്ലേ കഴിക്കാൻ? മാർക്കോ സിനിമ കണ്ട് മോഹാലസ്യപ്പെട്ടവരൊക്കെ ഈ പേജിൽ നിന്ന് മാറിക്കോ. പുല്ല് വർക്ക്ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്ത എഞ്ചിൻ ഓയിൽ പോലും ഇതിനേക്കാളും വൃത്തിയാണ്. ടാറ് പണിക്കാരൻ കൊടുത്ത ബക്കറ്റും 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ എഞ്ചിൻ ഓയിലും അതവരിവിടെ 9 മാസം ഉപയോഗിക്കും. 10-ാം മാസം അതിരുന്ന് പഴകിയതായിട്ട് പുറത്തളയല്ല. 10 മാസമാണല്ലോ ഒരു കണക്കെല്ലാത്തിന്റെ ഏത്. ഓ പിന്നെ 4 ഫ്രഞ്ച് റൈസ് പറക്കാൻ നല്ല എണ്ണയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല ഇവിടെ. ഇവരൊക്കെ കടയിൽ പോയി ഓയിലിന്റെ പ്യൂരിറ്റിക്കും വരെ ഓയിലിന്റെ മൈലേജാണ് ചോദിക്കണം. പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലെല്ലാം ഈ പ്രത്യുൽപാദന ഓയിലാണ് ഇവർ ചേർക്കാറ്. പിതാമഹന് പ്രണാമം. പേന പിടിക്കേണ്ട പ്രായത്തിൽ പിച്ചയെടുക്കേണ്ട പാപം. വയറു നിറഞ്ഞുറങ്ങേണ്ടവൾക്ക് ഇന്ന് വിശന്ന് വലഞ്ഞലയേണ്ട ശാപം. ഭിക്ഷ കൊടുത്ത കാശുകൊണ്ട് ഒരിക്കലും ഭിക്ഷാട കറുതിക്ക് അനുവാദമാകില്ല. എച്ചില് തിന്നുന്ന കുട്ടികളില്ലാത്ത ഇന്ത്യ ഉണ്ടാവില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. മച്ചിലിരിക്കുന്ന തച്ചന്മാർക്ക് പുച്ഛം വെടിഞ്ഞൊരു നേരവുമില്ല. ഉച്ചക്കഞ്ഞിയെങ്കിലും കിട്ടിയാൽ മതി, അച്ചാറില്ലെന്ന് പരാതിയുമില്ല. പെറ്റ വയറുമില്ല, പിതാവുമില്ല, പിച്ച് ചീന്താൻ വിധിക്കപ്പെട്ട പൈതങ്ങൾ ഇവർ. നിനക്ക് പുഞ്ചിരിച്ചു പിച്ചയെടുക്കാൻ പ്രദേശത്തു പണിഞ്ഞൊരു പ്രതിമയില്ലേ? ശ്രീരാമക്ഷേത്രമില്ലേ? അതിനകത്ത് പ്രതിഷ്ഠയില്ലേ? പരമകാരുണ്യവാനില്ലേ?